അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനത് മുത്തശ്ശിയുടെ വീട്ടിലെത്തിയേട്ടാ. അപ്പം മുത്തശ്ശിയുടെ വീട്ടിലെ ഇളയച്ചൻ എത്തിയ ഉടനെ തൊട്ട് ഗ്രാമഭംഗി ആസ്വദിക്കാൻ ശ്രുതിയുടെയും സച്ചിയുടെയും ശ്രീകാന്തിന്റെയും പിന്നെ അവരുടെ ഫ്രണ്ട്സിന്റെയൊക്കെ കൂടെ ഇങ്ങനെ കറങ്ങാൻ പോയി. വലിയ സൂട്ടും കോട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ സ്വഭാവം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സച്ചി പിറകെ നടക്കുന്നുണ്ട്. നമ്മുടെ ഇളയച്ചൻ്റെ കളി കള്ളത്തരം വെളിയിലാക്കണം, അതിനു വേണ്ടി രണ്ട് മൂന്ന് പെഗ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇളയച്ചൻ ഇങ്ങനെ കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ശ്രുതി പറയുന്നുണ്ട്, ഇളയച്ച എനക്ക് മതിയായി, വാ നമുക്ക് പോകാം. പക്ഷെ നമ്മുടെ ഇളയച്ചൻ വരുന്നില്ല കേട്ടോ. ഇളയച്ചന് മദ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരേ കുടിക്കലായിരിക്കും. അതിനിടയിൽ ഒരു ആടിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തൻ്റെ ജോലി ഓർമ്മ വന്നു കേട്ടോ, ഇറച്ചി വെട്ടുകാരനാണല്ലോ. അപ്പോൾ പറഞ്ഞു, ഇവിടുന്ന് ഇവിടുന്ന് ഒരു ആടിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, മതി ഇളയച്ചൻ വാന്ന് പറഞ്ഞിട്ട് ശ്രുതി ഒരുപാട് നിർബന്ധിച്ച് പോകാൻ പോകാമെന്ന്. പക്ഷെ നമ്മുടെ ഇളയച്ചൻ വരാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇളയച്ചൻ്റെ കള്ളത്തരം മൊത്തം പൊളിച്ചെടുക്കാൻ സച്ചി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രുതിയെ മദ്യപിക്കാൻ വേണ്ടി നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇളയച്ചൻ പൂസായി. അങ്ങനെ ശ്രുതിയുടെ വായിൽ കുത്തി കയറ്റി കേട്ടോ. അങ്ങനെ ശ്രുതി വെള്ളം അടിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇന്നത്തെ കലക്കൻ എപ്പിസോഡ് കാണാൻ ആരും മറക്കരുത്. ശ്രുതി ഫുൾ വെള്ളത്തിലാണ് കേട്ടോ. അപ്പം വീട്ടിലെത്തിയ ഉടനെ ഇളയച്ചനെ അടിക്കാൻ തുടങ്ങി. നിങ്ങളുടെ തനി സ്വഭാവം പുറത്തിറക്കരുതെന്ന് പറഞ്ഞിട്ട് ശ്രുതി രണ്ടടിയൊക്കെ കൊടുത്ത് സോറി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ എല്ലാം ക്ലിയർ ആവും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ മറക്കാതെ അങ്ങ് ലൈക്ക് അടിച്ചോ. Bye bye bye.